ചില വ്യക്തികൾ അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടി മറ്റുള്ള ആളുകളെ ഉപദ്രവിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയോട് ചെയ്തിട്ടുള്ളതായ നന്ദികേട്, അല്ലെങ്കിൽ അവനോട് ചെയ്തിട്ടുള്ള ദ്രോഹങ്ങൾ, ആ ദ്രോഹങ്ങൾക്ക് പകരം ചോദിക്കാൻ നേരിട്ട് വയ്യാത്തത് കൊണ്ട് അതിനെ ചില കർമ്മികളെ കണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ അവർ കൊടുക്കുന്നതായ കള്ളും കുരുതിയും ചോരയും, അതായത് കോഴിച്ചോരയും വേണ്ടുന്നതായ കർമ്മകാര്യാദികൾ കിട്ടുമ്പോൾ അവർ ആചരിക്കുന്നതായ ഉപാസിക്കുന്നതായ മൂർത്തികൾ ഇദ്ദേഹത്തിൻ്റെ കർമ്മിയുടെ ആവശ്യപ്രകാരം ഏത് വ്യക്തിയാണോ ഉപദ്രവിക്കേണ്ടത് വെച്ചെങ്കിൽ കൃത്യമായി ചെന്നിട്ട് അവർ ഉപദ്രവിക്കും. അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ ചെന്നിട്ട് ഇതേപോലെ തന്നെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവർ പറയുന്നത് പോലെയുള്ള വഴിപാടുകൾ ഇത്യാദികൾ ചെയ്താൽ, അല്ലെങ്കിൽ കാര്യം നടന്നു കഴിഞ്ഞാൽ എന്നുമാതിരി ചെയ്യാമെന്നുള്ള വ്യവസ്ഥയോടുകൂടി പ്രാർത്ഥിച്ചു പോരുമ്പോൾ ആ ഉപാസനാമൂർത്തി അല്ലെങ്കിൽ ആ പ്രതിഷ്ഠയിലെ മൂർത്തി അത് ഈ വ്യക്തി ഏതാണെങ്കിലും അവിടെ തെരഞ്ഞു പിടിച്ചു ചെന്ന് അദ്ദേഹത്തിന് വേണ്ടുന്നതായ ദ്രോഹങ്ങൾ അവിടെ നൽകിയിട്ടും പോരുക. അങ്ങനെ കിട്ടുന്ന ചില വ്യക്തികൾ ചിലവർക്ക് ശരീരമാസകലം തളർന്നു കിടക്കുന്നവരാവും. അരക്കുന്ന കീഴ്പ്പെട്ടോ അല്ലെങ്കിൽ കയ്യും കാലും ശരീരത്തിൻ്റെ പകുതിയും അതേപോലെ തന്നെ തകർന്ന് അല്ലെങ്കിൽ തളർന്ന് കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വിട്ടുകഴിഞ്ഞ് ഭ്രാന്ത്, ഉറക്കമില്ലായ്മ, അതേപോലെ തന്നെ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുക, ഒറ്റയ്ക്കിരുന്ന് കരയുക, അതേപോലെ തന്നെ മറ്റുള്ളവരെ ദ്രോഹിക്കുക, എവിടേക്കാണെങ്കിലും എണീറ്റ് നടക്കുക, ഇതൊന്നും കൃത്യമായിട്ട് അറിയുന്ന സ്വയം അറിഞ്ഞുകൊണ്ടല്ല, മനസ്സിൻ്റെ ആ ഒരു ഇഷ്ടം കൊണ്ടോ താല്പര്യം കൊണ്ടോ നടക്കണതല്ല, അതങ്ങനെ ചെയ്തു പോകുന്നു. അപ്പം ഇതേപോലുള്ളതായ പല തരത്തിലുള്ളതായ ദുരിതങ്ങളാണ് ചില ബാധാദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ അനുഭവപ്പെടുന്നത്. വീട്ടുകാരായിട്ട് തല്ലും വഴക്കുണ്ടാകുക, വീട്ടിൽ നിന്ന് പിരിഞ്ഞു പോവുക, പണിസ്ഥലത്ത് പോയാൽ നിൽക്കാൻ പറ്റില്ല, പണിക്കും പോകാൻ പറ്റില്ല, പണിക്കായിട്ട് ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞാൽ അത് അവിടെ തന്നെ ഊരിയിരിക്കും, ഷർട്ടും ഒക്കെ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഒന്നാലും അവിടെ തന്നെ കിടക്കും, അല്ലെങ്കിൽ വയ്യ. അല്ലെങ്കിൽ മറ്റുള്ള ഒരാളുകളൊക്കെ ആയിട്ട് നല്ല വ്യക്തിത്വങ്ങളുള്ള ആളുകളൊക്കെ ആയിട്ടുള്ള ഇടപാടുകളുണ്ട് വെച്ചെങ്കിൽ, സുഹൃത്ത് ബന്ധമുണ്ടെങ്കിൽ അതെല്ലാം വിട്ടൊഴിഞ്ഞ് ആരെയും കാണാൻ കൂട്ടാക്കാതെ ഒറ്റയ്ക്ക് ചെന്നിരിക്കുന്ന അവസ്ഥകളേനെയും പലയിടത്തും കണ്ടിട്ടുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് അതിലേറെ വരിക, പണിക്ക് പോകുന്ന ആളാണെങ്കിൽ പണിക്ക് പോകാൻ പറ്റാതെ വരിക, ചെന്ന് കഴിഞ്ഞാൽ അവിടെ പ്രശ്നങ്ങളുണ്ടാകുക, പണിത് കഴിഞ്ഞാൽ പൈസ കിട്ടാതെ വരിക, അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കിട്ടണില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ ചിലപ്പോൾ ഒന്നാലാ പണി സ്ഥലം ഉപേക്ഷിച്ച് കൊണ്ടുവരും, പൈസയും കിട്ടില്ല. അങ്ങനെ രോഗങ്ങൾ, ഒരുപാട് രോഗങ്ങളാണ് അനുഭവിക്കുന്നത്. ശാരീരികമായിട്ടും മാനസികമായിട്ടും തകർന്ന ഒരുപാട് പേരുണ്ട് ബാധയിലെ, ശത്രുദോഷങ്ങൾ, ശത്രുബാധയിലൊക്കെ. അപ്പം അത് ചാത്തൻ്റെ അടുത്താകാം, കാളിയുടെ അടുത്താകാം, ചേക്കുട്ടുപ്പാവൻ്റെ അടുത്താകാം, ജിന്നിൻ്റെ അടുത്താകാം, കാപ്പിരി, അതേപോലെ തന്നെ കടമറ്റത്ത് സമ്പ്രദായം ഒക്കെയുള്ള ആ അതേപോലെ ഉള്ളതോ അല്ലെങ്കിൽ ശക്തമായിരിക്കുന്ന നാഗങ്ങളെ വെച്ച് പൂജിക്കുന്നിടത്ത് പോയിട്ടുള്ളതായ പ്രാർത്ഥനകളോ എവിടെ വേണമെങ്കിലും ചിലർക്ക് പോകാം. അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടി, അവരുടെ ആവശ്യത്തിന് വേണ്ടി, മറ്റുള്ളവരുടെ ദ്രോഹത്തിന് വേണ്ടി അവർ കൃത്യമായിട്ട് അവിടെ അപേക്ഷകൾ നൽകുമ്പോൾ ഇത് കേൾക്കുന്നതായ മൂർത്തികൾ ചിലപ്പോൾ അവർ പോയിട്ടുണ്ടായിരിക്കും ഇത് ഉപദ്രവിക്കാനായിട്ട്. അപ്പൊ ഏതാ വ്യക്തി വെച്ചെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യും കാലും ഒന്ന് തളർന്ന്, അല്ലെ നാലാലോ ഏഴാലോ ഒന്ന് എന്നൊക്കെ പറയും, അകത്ത് തളർന്ന് കിടക്കുന്നൊരവസ്ഥ വരിക. അത് ചിലപ്പോൾ കുടുംബനാഥനായിരിക്കും. ഈ കുടുംബനാഥൻ പണിക്ക് പോയിട്ട് വേണം മക്കൾക്ക് ഭക്ഷണത്തിനുള്ള കാര്യങ്ങൾ നോക്കാനായിട്ട്, അല്ലെങ്കിൽ വാടക കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ മരുന്ന് മേടിക്കാനായിട്ട്, കുട്ടികളുടെ ഫീസ് കൊടുക്കാനായിട്ട്, അതിനെല്ലാം ഒരു കുടുംബനാഥനെ ആയിരിക്കും അദ്ദേഹത്തിന്റെ ആ ചുമതല ഉണ്ടാകുക. ആ വ്യക്തിനെ ആയിരിക്കും ഇതേപോലെ തന്നെ ബാധാദോഷങ്ങളൊക്കെ വന്നിട്ട് ഭ്രാന്താക്കി വിടുന്നതോ അല്ലെങ്കിൽ ശരീരം തളർത്തി കിടത്തുന്നതോ അത്തരം കാര്യങ്ങളൊക്കെ ഒരുപാട് നടന്നു വരുന്നതാണ്. അല്ലെങ്കിൽ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു ശ്വാസമുട്ട്, ഭയങ്കരമായിട്ട് ശ്വാസമുട്ട്, ശ്വാസ തടസ്സം, അല്ലെങ്കിൽ വയറങ്ങോട്ട് വന്ന് വീർക്കുകയാണ്, അല്ലെങ്കിൽ മൂത്രം പോവില്ല, അല്ലെങ്കിൽ രക്തം എവിടെയും കയ്യോ കാലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ രക്തം നിൽക്കാതെ പോവുക, അങ്ങനെയുള്ളതായ കുറേ ബുദ്ധിമുട്ടുകൾ. അതേപോലെ തലവേദന, പനി, എപ്പോഴും ശരീരം ചൂടായിരിക്കും. അപ്പൊ ഇങ്ങനെ എവിടേക്കൊക്കെ നടക്കാനായിട്ട് തോന്നുക, എവിടേക്ക് വിളിക്കുന്ന മാതിരി തോന്നുക, അങ്ങനെ ഒരുപാട് ദുരിതങ്ങളാണ് ഉണ്ടാകുക ഈ പ്രാർത്ഥനകളൊക്കെ വന്നു കഴിഞ്ഞാൽ, പ്രവൃത്തി വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ലക്ഷണങ്ങളെ കൊണ്ട്, സൂചനകളെ കൊണ്ട് ആ വ്യക്തിക്ക് അറിയാം, ഇന്നമാതിരി പണി കിട്ടിയിട്ടാ, നമ്മൾ ഇന്നമാതിരി ചെയ്ത കാരണമല്ലേ ഇങ്ങനെ വന്നേ എന്നുള്ളതൊക്കെ ആ വ്യക്തിക്ക് മനസ്സിലാവും. അതിന് തന്നെയാണ് അവരയക്കുന്നത്. അപ്പൊ ചിലവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പൈസ കൊടുക്കാണ്ടാവുള്ളവർ പൈസ മേടിച്ചു, അത് കൃത്യമായിട്ട് കൊടുക്കാന്ന് പറഞ്ഞുള്ള വ്യവസ്ഥയിൽ മേടിച്ചു, ആ ലക്ഷങ്ങളുണ്ട്, പക്ഷെ കൊടുത്തില്ല, കൊടുക്കുന്നില്ല. അവരും ഇതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സംസാരത്തിൽ വർത്തമാനത്തിൽ മാത്രം നിൽക്കുന്ന ആളുകളാ. പൈസ ചോദിച്ചു വരുമ്പോൾ പൈസ കൊടുക്കണ്ടേ, അതിനുള്ള മറുപടി എല്ലാവരും പറയണം. അവർ വേറെന്തോ മറുപടിയൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെ അതെല്ലാം കേട്ടിട്ട് ശരിക്കും ഭ്രാന്തായിട്ടാണ് അത് പൈസ മേടിച്ചിട്ടുള്ളവനെ കൊടുത്തിട്ടുള്ളവനെ കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടാകുക. അത് കൊടുത്തിട്ടുള്ളവനാച്ചെങ്കിലോ അപ്പോഴും അതെ. അപ്പൊ ഈ പൈസ ഉള്ള പൈസ മറ്റുള്ളവന്റെ കയ്യിൽ പോയി കഴിഞ്ഞാൽ അത് കിട്ടിയില്ലെങ്കിൽ വളരെ സമാധാനക്കേടാണ്, സമാധാനം ഉണ്ടാവില്ല, ഉറക്കം വരില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ, ബാധാദോഷങ്ങളൊക്കെ വരുമ്പോൾ ഒരു വ്യക്തിക്ക് വന്നിട്ടുണ്ടെങ്കിൽ, കുടുംബനാഥനെ വന്നിട്ടുണ്ട് വെച്ചെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക്, മക്കൾക്ക് എല്ലാം ഇതിന്റെ അംശങ്ങളുണ്ടായിരിക്കും. അപ്പോ ഇതേപോലെ തന്നെ രോഗങ്ങളോ ദുരിതങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലേ ഇത് കേൾക്കുന്നവരോ അതേപോലെ തന്നെ ചുറ്റുപറ്റി നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ബാധാദോഷങ്ങളുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അതിലുപരി രോഗമാണോ, കയ്യുമൊക്കെ തൊട്ട് നോക്കുക. കൈ നല്ല ചൂടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പച്ചവെള്ളം പോലെ തണുപ്പുണ്ടെങ്കിൽ ഒക്കെ എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് വിചാരിക്കാം. അല്ല, ഈ മൂർത്തികളെ ഉപാസിക്കുന്നവര്, ആ മൂർത്തികളെ ഉപാസിക്കുന്നവര് അവർക്ക് വേണ്ടുന്ന കർമ്മകാര്യങ്ങളൊക്കെ കൊടുത്ത് അവരെ വിളിക്കുന്ന സമയം അതേപോലെ തന്നെ അവരെ പ്രാർത്ഥിച്ച് നല്ല ശക്തി ചൈതന്യത്തോടു കൂടി നിൽക്കുകയാണെങ്കിൽ അവിടേക്കാവും ചിലപ്പോൾ ഈ ദോഷങ്ങൾ പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ ബാധാദോഷങ്ങൾ വന്നിട്ടുള്ള ആളുകളൊക്കെ വന്ന് വിടുക. അപ്പോൾ ഉപദ്രവത്തിലും ചിലപ്പോൾ ചാത്തനാവും, രക്ഷിക്കുന്നതും ചിലപ്പോൾ ചാത്തനാവും. അപ്പോൾ ആ ചാത്തൻ മഠങ്ങളിലൊക്കെ വന്നിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ തുള്ളി പറയുന്നതാവും അല്ലെങ്കിൽ നോക്കി പറയുന്നതാവും. എന്നിരുന്നാലും ചാത്തൻ തന്നെയായിരിക്കും കർമ്മസ്ഥാനത്ത് ഉണ്ടായിരിക്കുക. അപ്പോൾ ആ കർമ്മകാര്യങ്ങൾ ചെയ്യുമ്പോൾ ബാധാദോഷങ്ങൾ, അപ്പോൾ അതിൽ ഏതൊക്കെ ബാധകളുണ്ടെന്ന് നോക്കുന്ന വ്യക്തിക്കറിയാം. അപ്പോൾ അതിൽ ചാത്തനുണ്ടോ, ചൊവ്വയുണ്ടോ, ചുടലഭദ്രകാളിയുണ്ടോ, ഗുളികനുണ്ടോ, ഗുരുമുത്തച്ഛനുണ്ടോ, സർപ്പങ്ങളുണ്ടോ, അല്ലെങ്കിൽ മാരണ ജിന്നുണ്ടോ, ചേക്കുട്ടുപ്പാവയുണ്ടോ, അത് അതേപോലെ തന്നെ മലങ്കുറത്തി, മലനായാടി, അല്ലെങ്കിൽ ബന്ധനകരിങ്കുട്ടി ഇത്യാദികളൊക്കെ ഉണ്ടോ, അതിലൊക്കെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവസാനിക്കുകയോ വിട്ടുപോകുമോ? അല്ല, അങ്ങനെയും കൂടി അറിയണല്ലോ. അപ്പോൾ വിട്ടുപോകും എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനടി അതിന് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുക. അങ്ങനെ ആ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ എത്ര ശക്തമായിരിക്കുന്നതായ ദോഷങ്ങളാണെങ്കിലും അതിൽ നിന്നും മാറി നന്നായി വരാനുള്ളതായ യോഗങ്ങളുണ്ടായിരിക്കും. ചില തൊഴിൽശാലകൾ, പണിസ്ഥലങ്ങൾ, അതൊക്കെ ദോഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അടച്ചു പൂട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തുക. ചില തൊഴിൽ സ്ഥലങ്ങൾ അല്ലെങ്കിൽ വ്യവസായശാലകൾ അല്ലെങ്കിൽ ഷോപ്പുകൾ, ഇതിലൊക്കെ ചില പ്രവൃത്തികളൊക്കെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥാപനം തന്നെ അടച്ചു പൂട്ടേണ്ട നിലയിലേക്ക് വരിക. ഒറ്റ ആൾ അവിടെ ആ സ്ഥാപനത്തിന്റെ കാര്യങ്ങൾ ചെയ്യില്ല, പണിക്കാർ വരില്ല, പണിക്കാർ വന്നാലും അവിടെ നിൽക്കാൻ കഴിയില്ല. അങ്ങനെ അവസാനം അദ്ദേഹത്തിന്റെ എല്ലാം നഷ്ടപ്പെട്ട് അദ്ദേഹം ആ കടയും പൂട്ടിയിട്ട് എന്നേക്കുമായിട്ട് അവിടെ നിന്ന് വിട്ടുപോകേണ്ട അവസ്ഥയിൽ വരും. അതൊക്കെ ബാധയുടെ ഭാഗമായിട്ട് വരുന്നതാ. അപ്പം ഈ ബാധാദോഷങ്ങളൊക്കെ വരുമ്പോൾ ആ വ്യക്തിക്ക് ചിലപ്പോൾ സമയദോഷങ്ങൾ ഉണ്ടായിരിക്കാം, ഈശ്വരബലമില്ല, കാലബലമില്ല, അങ്ങനെയുള്ളൊരു സമയം വരുമ്പോൾ ആ ഈശ്വര ഏഴരശനിയോ കണ്ടകശനിയോ അതേപോലെ തന്നെ മറ്റു ദുരിതങ്ങളോ വരുമ്പോൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളേ ഉണ്ടാക്കുള്ളൂ. അതിപ്പോൾ എത്ര വലിയ ശക്തനായാലും ശരി, എത്ര വലിയ ശക്തനായിക്കോട്ടെ, ബാധാദോഷങ്ങൾ കൃത്യമായിട്ട് വന്നു കഴിഞ്ഞാൽ അതിനെ തടുക്കാനൊന്നും പറ്റില്ല. പിന്നെ തടുക്കണമെങ്കിൽ സ്വന്തം വീട്ടുകാരുടെ അവരവരുടേതായ ധർമ്മദൈവങ്ങൾ, ആ ധർമ്മദൈവങ്ങൾക്ക് കുറച്ചെങ്കിലും ശക്തി ഉണ്ടായി നമ്മൾ വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന ഒരവസ്ഥ ഉണ്ടെച്ചെങ്കിൽ മാത്രമേ നമ്മളെ സഹായിക്കാനായിട്ട് അവർ കഴിയൂ. അപ്പോൾ അവരുടെ ഈ ബാധാദോഷങ്ങളൊക്കെ വരുമ്പോൾ ആദ്യം അവരായിരിക്കും ബാധിക്കുക. കാരണം അവരായിരിക്കും നെഞ്ചും വിരിച്ച് നിൽക്കുന്നവർ, എൻ്റെ മക്കളെ തൊടാൻ പറ്റില്ല എന്നുള്ളതിൽ. അങ്ങനെ വരുമ്പോൾ മറ്റു ദോഷങ്ങളൊക്കെ അതിൻ്റെ അതിക്കനുസരിച്ച് ഇവരെ ബന്ധനം ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ എല്ലാ ദോഷങ്ങളും വന്നുകൊണ്ടേയിരിക്കും, എല്ലാ ദോഷങ്ങളും വന്നുകൊണ്ടിരിക്കും. ഇപ്പം ദൈവങ്ങളായാലും ശരി, ദൈവങ്ങളുണ്ട് അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനായിട്ട്, അതിപ്പോൾ മുസ്ലിം സഹോദരങ്ങളായാലും ശരി, ക്രിസ്ത്യൻ സഹോദരങ്ങളായാലും ശരി, അവർക്ക് പ്രാർത്ഥിക്കാനായിട്ട് കഴിയില്ല. പ്രാർത്ഥിക്കാനായിട്ട് മനസ്സ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ വേറെ എന്തോ ചിന്തകളൊക്കെ വിട്ടുപോകും ആയിട്ട് അതവിടെ ഇട്ടിട്ട് പോകും. അപ്പോൾ സ്ഥാപനങ്ങളായാലും ശരി, ദൈവത്തറകളായാലും ശരി, ദൈവങ്ങളിരിക്കുന്ന സ്ഥലമായാലും ശരി, ബന്ധനങ്ങൾ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇരിക്കാൻ പറ്റില്ല. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനൊക്കെ വരുമ്പോൾ ചിലവർ നോക്കിയറിയും, ചിലവർ വിധിയാണ് യോഗാണെന്ന് പറഞ്ഞിട്ട് അതങ്ങനെ നടക്കും. അത് രോഗങ്ങളാണ് വെച്ചെങ്കിൽ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ച് ഒന്നോ രണ്ടോ തവണ ഡോക്ടറെ കാണിച്ചിട്ട് അനങ്ങാതെ വന്നിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഈ ദോഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഭ്രാന്താകാനും രക്തം ഛർദ്ദിക്കാനും ശരീരം തളരാനും വയറ്റുന്ന് പോക്ക് പിടിക്കാനും അതേപോലെ തന്നെ മരണത്തിലേക്ക് എത്താനും ഒക്കെ ശക്തനും പ്രാപ്തരുമായിട്ടുള്ളതായ മൂർത്തികളാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന മൂർത്തികളെല്ലാം തന്നെ. അപ്പം ഇവർക്ക് സ്വന്തം കുടുംബത്തിലാണെങ്കിലേ നമുക്ക് അവർക്ക് വിളക്ക് വയ്ക്കാം, കഴുകാം, പ്രസാദം വയ്ക്കാം, എന്തെല്ലാം നൈവേദ്യങ്ങൾ നമുക്ക് വയ്ക്കാം. അത് ഇത്തരം സന്ദർഭങ്ങളിൽ പെട്ട് നമുക്ക് നമ്മുടെ ജീവൻ തന്നെ കളയുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് പലതുമാണ്. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ കൃത്യമായിട്ട് നോക്കിയറിയാം. വഴിപാടുകൾ കൊടുത്തിട്ട് പൈസ കളയാതെ എന്താണ് ഏതാണ് പ്രശ്നം എന്നുള്ളത് ചിന്തിക്കുക. ആ പ്രശ്നം ചിന്തിച്ചതിന് ശേഷം മാത്രം ബാധാമൂർത്തികൾ എങ്ങനെ ചെയ്യണം, ആ ബാധാദോഷങ്ങളെ തീർക്കാൻ എന്ത് ചെയ്യണം, അത് ചെയ്തു കഴിഞ്ഞാൽ ശരിയാകുമോ എന്നുള്ളതൊക്കെ ഒരു ജ്യോത്സ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ ജ്യോത്സ്യം നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരാധീനുണ്ട്, അല്ലെങ്കിൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കും എന്നുള്ളതായ ഉത്തരവുണ്ട് വെച്ചെങ്കിൽ തീർച്ചയായിട്ടും അതിനു വേണ്ടി ശ്രമിക്കാം. അപ്പം ഇങ്ങനെ ദോഷങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിനാ ഡോക്ടറെ രോഗമായിട്ട് വരുന്നെങ്കിൽ ഡോക്ടറെ കാണുക. അല്ലാത്ത കാര്യത്തിനൊക്കെ ഈ പറഞ്ഞ പോലെ തിരുമേനിയുടെ നിന്നടുത്തൊരു ചരടൊക്കെ മേടിച്ച് കെട്ടി ഉടനടി അതിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരാൻ കാരണം എന്നുള്ള നല്ലൊരു നോട്ടക്കാരൻ്റെ അടുത്ത് പോയി നോക്കി അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ഏത് തരത്തിലാണോ വെച്ചെങ്കിൽ അതന്വേഷിക്കുക. അങ്ങനെ വരുമ്പോൾ ഇന്ന് കാണുന്ന എല്ലാ ദോഷങ്ങളും മാറും. ധർമ്മദൈവാദികളുടെ അനുഗ്രഹത്തിന് വേണ്ടി അവർക്കൊന്ന് ശുദ്ധമാക്കിയിട്ട് വിളക്ക് വയ്ക്കുക, കർമ്മകാര്യാദികൾ ചെയ്യുക. അത് ചെയ്തു വരുമ്പോൾ അവരുടെ ദുരിതങ്ങൾ മാറി നിങ്ങൾക്ക് നല്ലത് വരും. അപ്പോൾ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.